കൂട്ടുവിചിന്തനത്തിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നാം ഇന്ന് പരിശുദ്ധ ത്രിത്വത്തിന്റെ തിരുനാൾ ആഘോഷിക്കുകയാണ്. എല്ലാവർക്കും പരിശുദ്ധ ത്രിത്വത്തിന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. ഇന്ന് നാം വായിച്ചു കേട്ട ഭാഗം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 28-ാം അധ്യായം 16 മുതൽ 20 വരെയുള്ള ഭാഗങ്ങളാണ്. ഈ ഭാഗങ്ങളിൽ നാം പരിശുദ്ധ ത്രിത്വത്തെക്കുറിച്ച് യേശു പറയുന്ന വാക്യങ്ങളും കാണുന്നു. യേശു ആദ്യമേ തന്നെ തൻ്റെ ശിഷ്യന്മാരോട് ഗലീലി മലയിലേക്ക് പോകാനും അവിടെ വച്ചിട്ട് തൻ്റെ ശിഷ്യന്മാരെ പല രീതിയിൽ, അതായത് വിശുദ്ധ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ പലരെയും സ്നാനപ്പെടുത്തുവാനും അവരെ ആഹ്വാനം ചെയ്തുകൊണ്ട് പറഞ്ഞയക്കുന്ന ഒരു ഭാഗമാണ് നാം ഇവിടെ വായിച്ചു കേൾക്കുന്നത്. നമുക്ക് പരിശുദ്ധ ത്രിത്വം എന്താണെന്ന് നോക്കുകയാണെങ്കിൽ പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്നീ മൂന്ന് ആളുകൾ അടങ്ങിയതാണ് പരിശുദ്ധ ത്രിത്വം എന്ന് പറയപ്പെടുന്നത്. ഈ പരിശുദ്ധ ത്രിത്വത്തിൻ്റെ മൂന്ന് ഗുണങ്ങളെന്ന് പറയുന്നത് ദൈവിക ശക്തി, ദൈവിക ജ്ഞാനം, ദൈവിക സ്നേഹം എന്നിവയാണ്.
ത്രിത്വൈക കൂട്ടായ്മയുടെ പൂർണ്ണത നമുക്ക് കൂദാശകൾ കാണാൻ സാധിക്കും. അപ്പോൾ ഈ കൂദാശകൾക്ക് പ്രധാനമായിട്ടും കുറച്ച് ലക്ഷ്യങ്ങളൊക്കെ ഉണ്ട്. ഒന്നാമത്തത് സഭാ നിർമ്മിതി. അപ്പോൾ യേശുവിൻ്റെ അല്ലെങ്കിൽ ത്രിത്വൈക ദൈവത്തിൻ്റെ കൂടെ നമ്മൾ ചരിക്കുമ്പോഴത്തേക്കും ഒരു സമൂഹമായിട്ടാണ് നമ്മൾ പോകുന്നത്. അവിടെ തന്നെ ഒരു സഭ രൂപീകരിക്കപ്പെടുകയാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് വിശുദ്ധീകരണം പറയാൻ പറ്റും. നമ്മുടെ തന്നെ വിശുദ്ധീകരണം കൂട്ടായ്മയിലൂടെ അല്ലെങ്കിൽ കൂദാശകളിലൂടെ നാം ചരിക്കുമ്പോഴത്തേക്കും നമ്മുടെ തന്നെ വിശുദ്ധീകരണത്തിനും അതുപോലെ നമ്മുടെ വിശ്വാസ ശാക്തീകരണത്തിനും അത് കാരണമാകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടൊന്നാണ് ദൈവാരാധന എന്ന് പറയുന്നത്. ദൈവാരാധന എന്ന് പറയുമ്പോൾ ത്രിയേക ദൈവത്തിൻ്റെ ആരാധന തന്നെയാണ്. ആ ദൈവത്തെ ആരാധിച്ചുകൊണ്ട് നാം പോകുമ്പോഴത്തേക്കും നമ്മൾ ഒറ്റയ്ക്കായിരിക്കില്ല, നമ്മുടെ കൂടെ ഒരു സമൂഹം തന്നെ ഉണ്ടായിരിക്കും. അവിടെ തന്നെ ഒരു കൂട്ടായ്മ സൃഷ്ടിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ മറ്റൊന്നാണ് ക്രിസ്തീയ മനസാക്ഷി രൂപീകരണവും നീതീകരണവും. നമ്മുടെ മനസാക്ഷി, അതായത് ക്രിസ്തീയ മൂല്യങ്ങളെ മുൻനിർത്തിക്കൊണ്ട് നമ്മുടെ മനസാക്ഷി രൂപീകരിക്കാനും നമ്മുടെ തന്നെ നീതീകരണത്തിന്, അതായത് രക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കാനും നമ്മൾ അതിലൂടെ പ്രവർത്തിക്കുവാനും നമ്മുടെ കൂദാശകൾ സഹായിക്കുന്നുണ്ട്. ഇപ്പം നമ്മളുടെ കുമ്പസാരം എന്ന് പറയുന്ന കൂദാശ എടുക്കുകയാണെങ്കിൽ നമ്മൾ ചെയ്ത തെറ്റുകളെ നമ്മൾ പാപമാണെന്ന് തിരിച്ചറിയുകയും നമ്മൾ അതിൽ പശ്ചാത്തപിക്കാനും ഇതൊരു കാരണമാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ മുന്നോട്ടുള്ള ജീവിതത്തിൽ നമ്മൾ മാക്സിമം പാപങ്ങളൊന്നും ചെയ്യാതെ ജീവിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കാറുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട ലക്ഷ്യമാണ് സ്വഭാവമുദ്ര പതിപ്പിക്കുന്നത്. അപ്പോൾ സ്വഭാവമുദ്ര പതിപ്പിക്കുന്ന പ്രധാനമായിട്ട് മൂന്ന് കൂദാശകളാണ് നമ്മൾക്കുള്ളത്. ജ്ഞാനസ്നാനം, സ്ഥൈര്യലേപനം, തിരുപ്പട്ടം. ഇവയുടെ മൂന്നിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ജീവിതത്തിൽ ഒരിക്കൽ മാത്രമേ നമ്മൾ സ്വീകരിക്കുകയുള്ളൂ. ഇവിടെ മുദ്രയെന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ അർത്ഥമാക്കുന്നത് ഒരിക്കലും പറിച്ചു മാറ്റപ്പെടാൻ പറ്റാത്ത അല്ലെങ്കിൽ എടുത്തു മാറ്റപ്പെടാൻ പറ്റാത്തതായിട്ടുള്ള ത്രിയേക ദൈവത്തിൻ്റെ ബന്ധം തന്നെയാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അതിനർത്ഥം നമ്മൾ ഈ മൂന്ന് കൂദാശകൾ നമ്മളെ ജീവിതത്തിൽ നമ്മൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ അവ നമ്മളുടെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ത്രിയേക ദൈവവും നമ്മളെ ജീവിതത്തിൽ ഒരിക്കൽ നമ്മൾ സ്വീകരിച്ച അല്ലെങ്കിൽ ദൈവം നമ്മളുടെ ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ നമ്മളെ കൂടെ എന്നും ഉണ്ടായിരിക്കും എന്നാണ് ഇവിടെ പറയുന്നത്.
ഇവിടെ ഈശോ പറയുന്ന പിതാവിൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും പുത്രൻ്റെയും നാമത്തിൽ സ്നാനപ്പെടുത്തുവിൻ എന്നൊരു പറയുന്നുണ്ട്. അപ്പോൾ ജ്ഞാനസ്നാനത്തിൽ ത്രിത്വൈക ദൈവത്തിൻ്റെ പ്രാധാന്യം എന്താണെന്ന് നമുക്കൊന്ന് ചർച്ച ചെയ്യാം. അതായത് ഈ ഒരു ജ്ഞാനസ്നാനം എന്ന് പറയുന്നത് നമുക്ക് ഏവർക്കും അറിയുന്നത് പോലെ തന്നെ അതൊരു പ്രാരംഭ കൂദാശയാണ്. അത് നമുക്ക് മൂന്ന് തരത്തിലുള്ള ക്ഷണങ്ങൾ നൽകുന്നുണ്ട്. ആദ്യമേ തന്നെ അത് നമുക്ക് ദൈവപുത്ര സ്ഥാനത്തിലേക്കുള്ള ക്ഷണം നൽകുന്നുണ്ട്. വിശുദ്ധ എറേനിയോസ് പറയുന്നത് ഇപ്രകാരമാണ്, അതായത് സ്വർഗത്തിലായിരുന്നു കൊണ്ട് സ്വർഗീയ പിതാവ് നമ്മിലേക്ക് നോക്കുമ്പോൾ അവിടെ നിന്ന് നമ്മളിൽ മനുഷ്യപുത്രനെ കാണാനാണ് ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ജ്ഞാനസ്നാനം നമുക്ക് സഭയിലെ അംഗത്വം നൽകുന്നുണ്ട്. ഈ നമ്മൾ ക്രിസ്തുവിൻ്റെ മൗതിക ശരീരത്തിലെ അംഗമായി തീരുകയാണ് ഇതിലൂടെ ചെയ്യുന്നത്. അവിടെയും നമുക്ക് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും ഒരു സംഗമം കാണാനായിട്ട് സാധിക്കും. പിന്നെ മൂന്നാമതായിട്ടൊരു ക്ഷണം നൽകുന്നതാണ് ഉത്ഭവപാപത്തിൽ നിന്നും കർമ്മപാപത്തിൽ നിന്നും ഒരു മോചനം. ഈ ഒരു മോചനം എന്ന് പറയുന്നത് ക്രിസ്തുവിനോടും പരിശുദ്ധ ത്രിത്വത്തിനോടുള്ള ഒരു അടുപ്പമാണ്. അതായത് നമുക്കറിയാം, ഉത്ഭവപാപമില്ലാതെ ഉത്ഭവിച്ച ഒരു വ്യക്തിത്വമാണ് നമ്മുടെ പരിശുദ്ധ മറിയം എന്ന് പറയുന്നത്. അവൾ എത്രത്തോളം ദൈവത്തോടും പുത്രനോടും അടുത്തിരുന്നു എന്നുള്ളതും നമുക്ക് അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ജ്ഞാനസ്നാനം വഴി ഈ ഒരു മൂന്ന് ക്ഷണം നമുക്ക് ലഭിക്കുമ്പോൾ നമ്മൾ അത്രത്തോളം തന്നെ എന്ത് ചെയ്യും, നമ്മുടെ ദൈവത്തോട്, ത്രിത്വിക ദൈവത്തോട് അടുക്കുക തന്നെ ചെയ്യും.
ജ്ഞാനസ്നാനത്തിലൂടെയാണ് ഒരു വ്യക്തി സഭാ കൂട്ടായ്മയിൽ അംഗമായി തീരുന്നത്. ഇത് സാധ്യമാകുന്നത് ത്രിയേക ദൈവത്തിൽ ജ്ഞാനസ്നാനത്തിൽ നിന്ന് ലഭിക്കുന്ന കൃപയിലൂടെയാണ്. ത്രിയേക കൂട്ടായ്മയാണ് ഏറ്റവും മാതൃകാപരമായിട്ടുള്ള ഒരു കൂട്ടായ്മ. സ്നേഹബന്ധത്തിൽ ദൃഢമായതും സത്യത്തിലേകമായതും ആഗ്രഹങ്ങളിൽ വ്യത്യസ്തമല്ലാത്തതുമായ ഒരു കൂട്ടായ്മ. ഈ കൂട്ടായ്മയെ മുൻനിർത്തിക്കൊണ്ടാണ് സഭാ കൂട്ടായ്മ രൂപീകരിക്കാനായി കർത്താവ് ആഗ്രഹിക്കുന്നത്. സഭ സ്നേഹത്തിൽ ഒന്നായിരിക്കുവാനും ക്രിസ്തുവിൻ്റെ മൗതിക ശരീരമാകുവാനും അംഗങ്ങളുടെ കൂട്ടായ്മ ഏറ്റവും അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ ത്രിയേക കൂട്ടായ്മയുടെ ഒരു പ്രതിബിംബനമാണ് സഭാ കൂട്ടായ്മ.
പരിശുദ്ധ ത്രിത്വത്തിൽ വിശ്വസിച്ചുകൊണ്ട്, ത്രിയേക ദൈവത്തിൻ്റെ വരങ്ങൾ യാചിച്ചുകൊണ്ട്, കൗദാശിക ജീവിതത്തിൽ ജീവിച്ചുകൊണ്ട് നമുക്ക് ഈ പരിശുദ്ധ ത്രിത്വത്തിൻ്റെ തിരുനാൾ ആഘോഷിക്കാം. ഏവർക്കും ഒന്നുകൂടെ പരിശുദ്ധ ത്രിത്വത്തിൻ്റെ തിരുനാൾ ആശംസിക്കുന്നു.